Hello friends, welcome back to our channel Minnoos vlogs. അപ്പോൾ നമ്മൾ ആഫ്റ്റർ എ long time ഒരു വ്ളോഗുമായിട്ട് വന്നിരിക്കുവാണ്. നമ്മളിന്ന് ഒരു സ്പെഷ്യൽ ഡേ ആയിട്ട് അമ്പലത്തേക്ക് പോകാൻ പോവാണ്. സ്പെഷ്യൽ ഡേ എന്നല്ല, നമ്മളൊരു അമ്പലത്തേക്ക് പോകാൻ പോവാണ്. ഏതാ അമ്പലം എന്നൊക്കെ നമുക്ക് സർപ്രൈസ് ആണ്. അപ്പോൾ നമ്മൾ അവിടെ എത്തിയതിന് ശേഷം വരുന്നതായിരിക്കും.
അപ്പോൾ ഇൻട്രോ കഴിഞ്ഞ് നമ്മൾ മേക്ക് ഓവറിൽ നിന്ന് തുടങ്ങാമെന്ന് വിചാരിച്ചു. നമ്മൾ ഷിഫ്റ്റ് കഴിഞ്ഞ് വന്ന് ഒരു 11 മണിയൊക്കെ ആയി. അത് കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ച് ഒന്ന് കിടന്നുറങ്ങി. പിന്നെ നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞ് റെഡിയായി. ഞാൻ സാരി ആയിരുന്നു. നമുക്കിവിടെ ട്രഡീഷണൽ വസ്ത്രങ്ങൾ കുറവാണ്. അപ്പോൾ ട്രഡീഷണൽ ക്ലോത്തിങ്സ് കുറവാണ്. അപ്പോൾ പിന്നെ ഉണ്ടായിരുന്ന സാരി എടുത്ത് ചുറ്റി. ഓരോരുത്തർക്കും ഓരോ ഷിഫ്റ്റ് ആയതുകൊണ്ട് തന്നെ അവരൊക്കെ പല പല സമയത്താണ് വന്നത്. ഇപ്പോൾ വാവിയും ആദ്യം ഒരുമിച്ചാണ് വന്നത്. പിന്നെ അവർ രണ്ടുപേരും കൂടിയിട്ട് ഡ്രസ്സ് ഷേപ്പാക്കാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു, അത് വാങ്ങാൻ പോയി. അത് കഴിഞ്ഞ് പിന്നെ എല്ലാവരും കൂടി റെഡി ആവുകയാണ്. എല്ലാം കൂടി റെഡി ആകുമ്പോൾ ഒരൊറ്റ കണ്ണാടിയുടെ മുന്നിലാവുമല്ലോ, അതിൻ്റെ തന്നെ ലാഗ് വേറെയുണ്ട്. നമ്മളിവിടുന്ന് 4:30-ക്ക് ഇറങ്ങണമെന്നാണ് വിചാരിച്ചത്. പിന്നെ എല്ലാവരും റെഡിയാവുന്നതിൻ്റെ ടൈം വെച്ചിട്ട് അറിയാലോ, എല്ലാവരും പറയുന്ന പോലെ തന്നെ പെണ്ണുങ്ങൾക്ക് ഒരുങ്ങാൻ ഇത്രയും സമയം വേണമെന്ന് പറയുന്ന പോലെയാണ്. അപ്പോൾ അങ്ങനെ ഏറെക്കുറെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ റെഡിയായി കഴിഞ്ഞു. വാവയുടെ ഫിനിഷിങ് ലുക്കാണിത്. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങളുടെ മൂന്ന് പേരുടെ ഒരൊറ്റ ഫ്രെയിമിലാക്കി. ഇനി മനുവിൻ്റെ കമ്മൽ ഇതുവരെ റെഡി ആയിട്ടില്ല. കമ്മൽ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് അവൾ വന്നിരിക്കുവാണ്, ഏതാ നല്ലത് ചോദിച്ചിട്ട്. അത് കഴിഞ്ഞ് പിന്നെ ആദ്യം ഒരു സാധനം എടുക്കാൻ മറന്ന്.
ഹലോ, അപ്പോൾ നമ്മൾ ഏറെക്കുറെ എല്ലാവരും റെഡി ആയി കഴിഞ്ഞു. മനുവും കൂടെ വന്നിട്ടുണ്ടെങ്കിൽ ഓക്കെ. അപ്പോൾ നമ്മൾ ക്യാബ് വന്നിട്ടുണ്ട്. നമ്മുടെ എയർപോർട്ടിലുള്ള ഒരു ചേട്ടനാണ് പിക്ക് ചെയ്യാൻ വരുന്നത്. ചേട്ടൻ അവിടെ അമ്പലത്തിൽ എന്തോ ഒരു ചെറിയ കണക്ഷൻ ഉണ്ട്. ആൾ വഴിയാണ് നമ്മളിത് അറിയുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും പോവാം. ഓക്കെ,
എല്ലായിടത്തും നമ്മൾ ഇറങ്ങി, ഒന്നും മറന്നിട്ടില്ല. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ എൻ്റെ ഭൂതക്കണ്ണാടി ഒന്ന് വെച്ച് നോക്കി എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട്. വലിയ ലുക്കൊന്നുമില്ല. അപ്പോൾ പിന്നെ ഞാനത് ഊരി വെച്ചു. പിന്നെ എപ്പോഴും വെക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. അപ്പോൾ ഏട്ടൻ വന്നിട്ടുണ്ട്.
ഒരു ഹായ് പറഞ്ഞ
കാറിലാണ് നമ്മൾ പോകുന്നത്. ഏട്ടൻ്റെ കൊച്ചുണ്ട് കേട്ടോ, ലച്ചൂസ്.
ഏട്ടാ, ആ കഴിഞ്ഞ
കാണിച്ചേ.
ആ
അവിടെ അല്ല.
കഴിഞ്ഞ.
പറ പറ.
പാട്ടൊക്കെ വെച്ച് ജോളിയായിട്ടാണ് നമ്മൾ പോകുന്നത്. കൊച്ചിനോട് എന്തെങ്കിലുമൊക്കെ പറയാൻ പറയാണ്, അവൾ വലിയ കാര്യമായിട്ടൊന്നും പറയുന്നില്ല. നമ്മൾ സ്ഥലം വരുന്നത് ശ്രീമൂല നഗരത്തിലാണ്. നമ്മൾ തിരുവൈരാണിക്കുളം ക്ഷേത്രത്തിലേക്കാണ് പോകുന്നത്.
വെച്ചോ. എന്ത്
തിരുവൈരാണിക്കുളം മഹാദേവ ക്ഷേത്രം.
നിനക്ക് കണ്ണിന് ഭയങ്കര പ്രശ്നമുണ്ടപ്പോ.
അപ്പോൾ ഇതാണ് നമ്മുടെ ചേട്ടൻ. എയർപോർട്ടിൽ തന്നെയാണ് വർക്ക് ചെയ്യുന്നത്, സ്വരാജ് ചേട്ടൻ. ചേട്ടൻ വഴിയാണ് നമ്മൾ അമ്പലത്തെക്കുറിച്ച് അറിയുന്നത്. ചേട്ടൻ്റെ അവിടെ ഒരു കൺസ്ട്രക്ഷനിൽ പാസ് കിട്ടും പറഞ്ഞു. അങ്ങനെ നമ്മൾ VIP പാസിലാണ് കേട്ടോ പോകുന്നത്. നടക്കുന്ന വഴിക്ക് ഇങ്ങനെ വെറുതെ വീഡിയോസ് എടുക്കുന്നുണ്ട്, എന്തെങ്കിലുമൊക്കെ ഇടണമല്ലോ ഇങ്ങനെ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ. അപ്പോൾ അവിടെ പോയിട്ട് സ്പെഷ്യൽ പാസ്സാണ് നമുക്ക്. അതുകൊണ്ട് തന്നെ നമ്മൾ ലൈനിൽ നിൽക്കേണ്ട ആവശ്യമില്ല. അവിടെയുള്ള ലൈൻ എങ്ങനെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ. എത്തിക്കഴിഞ്ഞ് ചേട്ടനും നികിയും കൂടി പാസ് എടുക്കാൻ പോയി. നികിയുടെ പേരിലാണ് നമ്മുടെ എല്ലാവരുടെയും പാസ് അടിച്ചത്. അപ്പം നമ്മളവിടെ പോസ്റ്റാണ്. അത് കഴിഞ്ഞ് നമ്മൾ പിന്നെ ഫ്രണ്ടിലോട്ടേക്ക് പോയി. നമ്മൾ ബാക്ക് വശം വഴിയാണ് കയറിയത്. രണ്ട് മൂന്ന് നട, രണ്ട് മൂന്ന് വഴിയുണ്ട് നമുക്ക് അങ്ങോട്ട് കയറാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളവിടെ കയറി പിന്നെ ഫ്രണ്ടിലോട്ടേക്ക് പോയി. ഫ്രണ്ട് വശമാണിത്. അവിടുന്ന് പിന്നെ കുറേ ഫോട്ടോസും പിന്നെ മനു സ്റ്റോറിക്കുള്ളതെല്ലാം എടുത്തിട്ടുണ്ട് ഗൈസ്. പിന്നെ നമ്മൾ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തു. ഈ കാണുന്നത് അതൊക്കെ ഒന്ന് ക്രോസ് വെരിഫൈ ചെയ്യണം, ഏതാണ് രസം, ഏതാണ് ക്ലാരിറ്റി കൂടുതൽ, അങ്ങനെ കേട്ടോ. പിന്നെ നമ്മൾ അമ്പലത്തിലോട്ടേക്ക് കയറാനുള്ള പാസ്സാണ് ഇത്. സ്പെഷ്യൽ പാസ് എന്നതിൽ മെൻഷൻഡാണ്. വെറുതെ ഒന്നുമില്ല, ജസ്റ്റ് കാണിച്ചതേ ഉള്ളൂ. അത് കഴിഞ്ഞ് പിന്നെ നമുക്ക് വേറെ ലൈന് വഴി, വേറെ വഴി നമുക്ക് കയറാൻ പറ്റും. വെർച്വൽ ക്യൂ എന്ന് പറഞ്ഞാൽ പറയുക അതിനെ. അപ്പോൾ അതുവഴി നമ്മൾ അമ്പലത്തിലേക്ക് കയറാൻ പോവുകയാണ്. അമ്പലത്തിനുള്ളിൽ കയറിയതിന് ശേഷം നമ്മൾ വീഡിയോസൊന്നും അങ്ങനെ എടുത്തിട്ടില്ല. ഉള്ളിൽ വീഡിയോസ് അനുവദനീയമല്ല കേട്ടോ. അപ്പോൾ ഫുള്ള് ക്യാമറ സർവീലൻസ് ആണ്. ശിവനും ശ്രീപാർവതിയുമാണ് പ്രധാന പ്രതിഷ്ഠകൾ. ശിവനെ കിഴക്ക് ഭാഗത്തേക്കും ശ്രീപാർവതിയെ പടിഞ്ഞാറു ഭാഗവും ദർശനമായി ഒരേ ശ്രീകോവിലിൽ പ്രതിഷ്ഠിച്ചിരിക്കുകയാണ്. ഉപദേവതകളായി ഗണപതി, അയ്യപ്പൻ, മഹാവിഷ്ണു, സതീദേവി, നാഗദൈവങ്ങൾ എന്നിവർക്കും ഇവിടെ പ്രതിഷ്ഠയുണ്ട്. കാണുന്നതാണ് മഞ്ഞൾപ്പറ എന്ന് പറയുന്നത്. ഭർത്താവിന്റെ ദീർഘായുസിനും മംഗല്യ സൗഭാഗ്യത്തിനും വേണ്ടിയാണ് അപ്പോൾ ഈ വഴിപാട് ചെയ്യുന്നത്. ധനുമാസത്തിൽ തിരുവാതിര നാൾ മുതൽ 12 ദിവസം വരെയാണ് ശ്രീപാർവതി ദേവിയുടെ നട തുറക്കുന്നത്. അതായത് 2026-ൽ ജനുവരി 2 മുതൽ 13 വരെയാണ് ഈ വർഷത്തെ ശ്രീപാർവതി ദേവിയുടെ നട തുറപ്പ് മഹോത്സവം എന്നറിയപ്പെടുന്നത്. സ്ത്രീകളുടെ ദർശനമായിരിക്കും ഈ സമയത്ത് കൂടുതലും ഉണ്ടാവുക. സ്ത്രീകളുടെ ശബരിമല എന്ന പേരിലും തിരുവൈരാണിക്കുളം മഹാദേവ ക്ഷേത്രം അറിയപ്പെടുന്നുണ്ട്. അപ്പോൾ നമ്മൾ എന്നിട്ട് പിന്നെ ഇറങ്ങാൻ പോവുകയാണ്. പിന്നെ നിങ്ങൾക്ക് ക്ഷേത്രത്തിന്റെ ഐതിഹ്യം അറിയണമെന്നുണ്ടെങ്കിൽ തിരുവൈരാണിക്കുളം ക്ഷേത്രം ഹിസ്റ്ററി ഓർ ഐതിഹ്യം അടിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് യൂട്യൂബിൽ തന്നെ കാണാൻ പറ്റും. അപ്പോൾ ചേട്ടനും മോളും പോയി. പിന്നെ നമ്മൾ ഊബർ വിളിക്കാമെന്ന്, ഊബറിൽ ഓട്ടോ അല്ലെങ്കിൽ ക്യാബ് ബുക്ക് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. പിന്നെ എവിടെ പോയാലും ഒരു ചായ ഉണ്ടല്ലോ. അപ്പോൾ നമ്മൾ ചായയും അതുപോലെ തന്നെ ബജ്ജിയൊക്കെ കഴിച്ച് അവിടെ ഒന്ന് പർച്ചേസിങ്ങിനായിട്ട് ഇറങ്ങി. ഞാൻ അമ്മയ്ക്ക് വേണ്ടി ചെറിയൊരു മോതിരം വാങ്ങി, ഒരു പഞ്ചലോഹ മോതിരം. അമ്മയ്ക്കത് കയ്യിൽ ഇടാറുണ്ട്, അമ്മ പൂരത്തിനൊക്കെ പോകുമ്പോൾ വാങ്ങും. അപ്പോൾ ഞാനത് കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് വാങ്ങിയതാണ്. പിന്നെ വാവ ഇവിടെ കമ്മൽ സെറ്റൊക്കെ നോക്കുന്നുണ്ട്. നമ്മളതിൽ ഒരു 4 കമ്മൽ ഒരുമിച്ച് പർച്ചേസ് ചെയ്യുകയും ചെയ്തു ഒരേപോലെ കേട്ടോ. നമുക്ക് ഒരുമിച്ച് പോകുമ്പോൾ ഇടാൻ വേണ്ടിയിട്ട്. ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. എന്തായാലും 5 പേരും കൂടി ഒരുമിച്ച് ഇറങ്ങൽ കുറവായിരിക്കും, അതുകൊണ്ട് ഞാൻ എടുത്തിട്ടില്ല. പിന്നെ ഇത് നമ്മൾ ക്രിസ്മസിന് തൂക്കിയ സ്റ്റാറാണ്, ഇതുവരെ അഴിച്ചിട്ടില്ല.
അത് എളുപ്പമായിട്ടാ നമ്മള്.
അപ്പോൾ നമ്മൾ അമ്പലത്തിലൊക്കെ പോയിട്ട് വീട്ടിലേക്ക് വന്നിരിക്കുവാണ്.
ഡെസ്റ്റിനേഷനും നമ്മുടെ സ്ഥലം ഒഴിച്ചു കൊടുത്താ ഇവിടെ എത്താനാകുമ്പോ അവർ വിളിക്കും.
അപ്പോൾ വ്ളോഗ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്.
എളുപ്പമാണത്.
അപ്പോൾ നമ്മൾ അമ്പലത്തിൽ പോയിട്ട് തിരിച്ചു വന്നിരിക്കുകയാണ്. ഇന്നത്തെ വ്ളോഗ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും ഒന്ന് പറയുക.
അതെ, ചെയ്യാ.
ടാറ്റ, ബൈ.